അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, മീഡിയ ഫോക്കസിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും പ്രചരിപ്പിക്കുക വഴി സമൂഹത്തെ ഷിർക്കിലേക്കും കുഫ്രിലേക്കും നയിക്കുന്ന ഒരു വിഭാഗമാണ് സമസ്ത. സമസ്ത രൂപീകരിച്ചത് പോലും അതിനുവേണ്ടി തന്നെയാണ്. മരിച്ചുപോയ മഹാന്മാരെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു സമൂഹത്തെ പടുത്തുയർത്താൻ വേണ്ടി. എന്നാൽ ഈ സമസ്ത എന്ന സർക്കസ് കൂടാരത്തെ ന്യായീകരിക്കാൻ വേണ്ടി പുരോഹിതന്മാർ പലതരത്തിലുള്ള കബളിപ്പിക്കലുകളും കള്ളത്തരങ്ങളും പ്രചരിപ്പിക്കാറുണ്ട്. ബഹുമാനപ്പെട്ട സമസ്ത എന്ന പേരും പറഞ്ഞുകൊണ്ട് സമസ്ത മുസ്ലിയാക്കന്മാർ സമൂഹത്തിൻ്റെ മുന്നിൽ പറഞ്ഞു വെച്ച ഏതാനും ചില കാര്യങ്ങളാണ് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നത്. സമസ്ത എന്ന് പറയുന്ന ഈ കൂടാരം നിർമ്മിക്കാൻ കാരണമെന്താണ്?
മഹാന്മാരാവുന്ന പണ്ഡിതന്മാരുടെ പ്രവർത്തനം ഇവിടെ ആവശ്യമാണെന്ന് മനസ്സിലാക്കിയപ്പോൾ അവരെ മഹാന്മാരാവുന്ന മശായിഖന്മാരോട് ചോദിച്ച് സമ്മതം വാങ്ങിയതിന് ശേഷം സ്ഥാപിക്കപ്പെട്ട ഒരു സംഘടനയാണ് സമസ്ത കേരള ജംഇയ്യത്ത്.
അങ്ങനെയാണോ സമസ്ത എന്ന ഈ സർക്കസ് കൂടാരം നിർമ്മിക്കാൻ കാരണം? എങ്കിൽ ഈ സമസ്ത ഇപ്പോൾ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത്, സഹായിച്ചു കൊണ്ടിരിക്കുന്നത് ആരാണ്?
ആ നിലക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സംഘടനയെ സംരക്ഷിച്ചുകൊണ്ടിരിക്കും. കാരണം ഇതിൻ്റെ മേലെ ഇതിനെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത് മഹാന്മാരാവുന്ന അള്ളാഹുവിൻ്റെ മശായിഖന്മാ ഔലിയാവുന്ന ആളുകളാണ് ഇതിനെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ആ നിയന്ത്രണം അതിൻ്റെയൊക്കെ മേലെയായിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രത്യേകമാവുന്ന മദതും പ്രത്യേക നദറും ഒക്കെ ഈ സംഘടനയുടെ മേലുണ്ടാവും. കാരണം അങ്ങനെയാണ് ദീനിനെ സംരക്ഷിക്കേണ്ട സംഘടനയാവുമ്പോൾ അതിന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിയന്ത്രിച്ചു കൊണ്ടേയിരിക്കും. റസൂലുള്ളാഹിന് വേണ്ട സഹായ സൗകര്യങ്ങളൊക്കെ ഏർപ്പെടുത്തിക്കൊണ്ടേയിരിക്കും.
അപ്പോൾ ഈ സമസ്തയെ നിയന്ത്രിക്കുന്നതും സഹായിക്കുന്നതൊക്കെ മഹാന്മാരാണ്. പ്രവാചകനടക്കമുള്ള മഹാന്മാരാണ് ഇതിനെ നിയന്ത്രിക്കുന്നതും സംരക്ഷിക്കുന്നതും ഇതിനു വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുന്നതും എന്ന് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞു. ഇത് നമുക്കറിയേണ്ടത് ഇതിൻ്റെ ലക്ഷ്യം എന്താണ് എന്ന്, സമസ്തയുടെ ലക്ഷ്യം എന്താണ്?
കേരളത്തിൽ നമ്മുടെ പ്രസ്ഥാനം എന്തിനാ ഉണ്ടായത്? ഗൗസുൽ ആലമിനെ വിളിക്കണമെന്ന്, വിളിച്ചാൽ ഉത്തരം കിട്ടുമെന്ന്, വിളിക്കാൻ പറ്റുമെന്ന് ഗൗസുൽ ആലമിനെ യാ ഗൗസുൽ ആലം അശ്ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി എന്ന ആവേശത്തോടെ വിളിക്കുന്ന ഒരു വലിയൊരു സംഘത്തെ പടുത്തുയർത്താനല്ലേ എന്റെ മുഅ്മിനീങ്ങളെ.
അപ്പോൾ മരിച്ചുപോയ മഹാന്മാരെ വിളിച്ചു പ്രാർത്ഥിക്കുന്ന ഒരു സമൂഹത്തെ പടുത്തുയർത്താൻ വേണ്ടിയാണ് സമസ്ത എന്ന് പറയുന്ന ഈ സർക്കസ് കൂടാരം ഉണ്ടാക്കിയത് എന്നാണ് ഇവിടെ പറഞ്ഞു വെക്കുന്നത്. എങ്കിൽ ഈ സമസ്തക്ക് പല പ്രത്യേകതകളും ഉണ്ടാകുമല്ലോ. മരിച്ചു പോയ ആ മഹാന്മാരാണ് ഇതിനെ നിയന്ത്രിക്കുന്നത്, ഇതിൻ്റെ സഹായം നൽകുന്നത്, ഇതിൻ്റെ സംരക്ഷണം ഏറ്റെടുത്തിരിക്കുന്നത് ഒക്കെയാണ്. പിന്നെയോ സമസ്ത രൂപീകരിച്ചത് തന്നെ മരിച്ചുപോയ മഹാന്മാരെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു സമൂഹത്തെ പടുത്തുയർത്താനാണ്. എങ്കിൽ എല്ലാ സംഘടനക്കാരും അവരുടെ സംഘടനയുടെ പല പ്രത്യേകതകളും പറയാറുണ്ട്. എന്നതുപോലെ സമസ്തയുടെ പ്രത്യേകത എന്താണ്?
അതുകൊണ്ടാണ് നമ്മളെപ്പോഴും പറഞ്ഞത് ഇതൊരു ഇലാഹിയായ സംഘടനയാണ്.
ഈ സംഘടനയെ ഒരു നിലക്കും എന്തെങ്കിലും നിലക്ക് ഇതിന് പോറലേൽപ്പിക്കാൻ ഇവിടുത്തെ ഒരു ശക്തിക്കും സാധ്യമല്ല.
ഇലാഹിയായ സംഘടനയായതുകൊണ്ട് തന്നെ ഇതിന് ഒരു രീതിയിലുള്ള പോറലേൽപ്പിക്കാനും ആരെക്കൊണ്ടും സാധിക്കുകയില്ല. കാരണം ഇതിൻ്റെ നിയന്ത്രണമൊക്കെ മഹാന്മാരുടെ കയ്യിലാണ്. പ്രവാചകനടക്കമുള്ള മഹാന്മാരാണ് ഇതിനെ നിയന്ത്രിക്കുന്നതും സഹായിക്കുന്നതും. അഥവാ വല്ല പ്രശ്നങ്ങളോ പ്രയാസങ്ങളോ ഉണ്ടായിക്കഴിഞ്ഞാൽ അതൊക്കെ മഹാന്മാരെ വിളിച്ചൊന്ന് പറഞ്ഞാൽ മതി എന്നാണോ?
ഇതന്നെ മൊഹിദ്ദീൻ ശൈഖ് തങ്ങളും പറഞ്ഞത്, കൊല്ലം നിലത്തിനും എന്നെ വിളിപ്പോർക്ക് വായുട ഉത്തരം ചെയ്യും ഞാനെന്ന്. അത് നമ്മളാ റേഞ്ചിലാവണം. ആ റേഞ്ചിൽ നിന്ന് നമ്മൾ വിളിച്ചാൽ ഇവർ വിളി കേൾക്കും. അതൊരു ഇലാഹിയായ ഒരു റേഞ്ചാണത്. ആ റേഞ്ച് ഉപയോഗപ്പെടുത്തിക്കൊണ്ടിട്ടായിരിക്കും അവർ ആ വിളി കേൾക്കണതും ആ വിളിയുടെ ആ വിളിക്കനുസരിച്ചുള്ളതായ ആ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ടിട്ട് അവർ കൈകാര്യം ചെയ്യും.
ഓ, അങ്ങനെയാണ്. ഇലാഹിയായ സംഘടനക്ക് ഇലാഹിയായ റേഞ്ചുള്ള മഹാന്മാർ, അവർ നമ്മൾ എന്തെങ്കിലും പ്രയാസങ്ങൾ വന്നു കഴിഞ്ഞാൽ, എന്തെങ്കിലും പ്രതിസന്ധിയിൽപ്പെട്ട് കഴിഞ്ഞാൽ അവരെ ഒന്ന് വിളിച്ചു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ അവർ സഹായിക്കും. പക്ഷേ ആ ഇലാഹിയായ റേഞ്ച് മനസ്സിലായില്ല. എന്താണ് മഹാന്മാരുടെ പവർ? അതൊന്ന് പറഞ്ഞു തരാൻ വേണ്ടി പറ്റുമോ? അതായത് സമസ്തയെ നിയന്ത്രിക്കുന്നത്, സഹായിക്കുന്നത്, എല്ലാം കാണുന്നത്, കേൾക്കുന്നത്, ഇടപെടുന്നത്, അതുപോലെ തന്നെ ലോകം തന്നെ നിയന്ത്രിക്കുന്നത് ഒക്കെ മഹാന്മാരാണ് എന്നാണ് പറയുന്നത്. ആ ഒരു പവർ നമുക്കെന്താണ് എന്ന് കേൾക്കാം.
അന ഖുത്ബുൽ ആലം അവര് പറഞ്ഞതാ. അവരെ മുഹിബ്ബീങ്ങൾ, അവരെ മുരീദന്മാരല്ല പറഞ്ഞത്. അവര് തന്നെ പറഞ്ഞു, അന ഖുത്ബുൽ ആലം, ഞാനാണ് ലോകത്ത് നിയന്ത്രിക്കുന്നത്, ഞാൻ അറിയാതെ ഇവിടെ ഒരു ഇല പോലും അനങ്ങുന്നില്ല. ഉപ്പാപ്പ പറഞ്ഞതാ.
കൂരാ കൂരിരുട്ടിൽ ഒരു ഇലയെങ്ങാനും ഞെട്ടറ്റ് വീഴുകയാണെങ്കിൽ അതുപോലും മഹാന്മാരറിയും. അവരറിയാതെ ഒരു ഇല പോലും വീഴുന്നില്ല എന്ന് പറയുമ്പോൾ അവരുടെ പവർ എത്രമാത്രമാണ്. എല്ലാം അറിയുന്നു, എല്ലാം കാണുന്നു, എല്ലാം കേൾക്കുന്നു, എല്ലാറ്റിലും ഇടപെടുന്നു. വല്ലാത്ത പവർ തന്നെയാണ്. അപ്പോൾ സമസ്തയെയും സമസ്തയുടെ ഉസ്താദുമാരെയും സമ്മതിക്കുക തന്നെ വേണം. പലപ്പോഴും സമസ്തയുടെ നേതാക്കന്മാരുടെ പല കാര്യങ്ങളും പറയുമ്പോൾ സമസ്തയുടെ ആളുകൾ പറയാറുള്ളത് സമസ്തയോട് അസൂയയാണ്, സമസ്തയോട് ശത്രുതയാണ് എന്നാണ്. പ്രവാചകനടക്കമുള്ള മഹാന്മാർ നിയന്ത്രിക്കുന്ന, സഹായിക്കുന്ന, ഇടപെടുന്ന സമസ്തക്ക് സത്യത്തിൽ ശത്രുക്കളുണ്ടോ?
അക്കൂട്ടരെ അക്കൂട്ടരെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയാണ് സുന്നി സംഘടനകൾ ഉണ്ടാക്കിയത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, അതുപോലെ ഈ ഭാഗത്താണെങ്കിൽ ദക്ഷിണ തുടങ്ങിയ സംഘടനകളൊക്കെ ഉണ്ടാക്കിയത് ബിദഈ പ്രസ്ഥാനക്കാരെ ഒതുക്കാൻ വേണ്ടിയിട്ടാണ്. തൊള്ളായിരത്തി ഇരുപതിന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിന് ശേഷമാണ് അഭിപ്രായ വ്യത്യാസം ഉണ്ടായത്. അത് വഹാബികൾ കൊണ്ടുവന്നതാണ്. കെ എം മൗലവി കെ എം മൗലവിയാണ് കൊണ്ടുവന്നത്. അറിയാലോ കെ എം മൗലവിയെ? അറിയാത്തവർക്ക് ഈ കാലത്ത് പുതുതായിട്ട് അറിയിക്കുന്ന പല സംവിധാനങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നുമുണ്ട്. ആ കെ എം മൗലവി കൊണ്ടുവന്ന പ്രസ്ഥാനമാണ് വഹാബി പ്രസ്ഥാനം. അത് വന്നപ്പോഴാണ് അതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയാണ് സമസ്ത പോലെയുള്ള സംഘടനകൾ ഉണ്ടായത്, നമുക്കറിയാം. അതുകൊണ്ട് തന്നെ അവരെ പ്രതിരോധിക്കുക എന്ന വിഷയത്തിൽ ഒന്നിക്കേണ്ടവരാണ് നമ്മൾ. ഒന്നിക്കണം, നമ്മൾ ഭിന്നിക്കാൻ പാടില്ല. ആദർശപരമായ മേഖലയിൽ നമുക്ക് വലിയ ഭിന്നിപ്പൊന്നുമില്ല. സംഘടനാ തലത്തിൽ എന്തൊക്കെ ഉണ്ടായി എന്നല്ലാതെ പൊറുക്കാൻ കഴിയുന്നത് മാത്രമാണത്. അതൊക്കെ പുറത്തുകൊണ്ട് നമുക്കെന്താക്കണം? മുന്നോട്ട് പോകണം. ബിദഈ പ്രസ്ഥാനക്കാരെ അടിച്ചമർത്തണം. തൊള്ളായിരത്തി നാൽപ്പതുകളിലുണ്ടായ വേറൊരു ജന്തുവാണ് ജമാഅത്തെ ഇസ്ലാമി. ആ ജമാഅത്തെ ഇസ്ലാമിയെക്കുറിച്ച് നമുക്കറിയാം, ഫിത്തനയാണ്, എല്ലായിടത്തും ഫിത്തനയാണ്. അവരേതായാലും ഇല്ല, നാം മറ്റുള്ളവരും വേണ്ട എന്നുള്ള ചിന്താഗതിക്കാരും പ്രവർത്തനമാണ് ഒരു പ്രവർത്തനം. അവരൊക്കെ ഒരു മീഡിയ ഒക്കെ ഉണ്ട്, ഒരു പത്രമുണ്ട്. അത് ഇവിടെ വരുത്തുന്ന നാശം വലിയ നാശ. ഈ സമ്മേളനത്തെക്കുറിച്ച് തന്നെ എന്തൊക്കെയാണ് അവർ പറഞ്ഞിരിക്കുന്നത്? വളരെ മോശമായ രീതിയിലാണ് അവർ ചിത്രീകരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഞാനതൊന്നും പറയണ്ട, എല്ലാവർക്കും അറിയുന്ന സംഗതിയാണ്. അതുകൊണ്ട് തന്നെ നമുക്കിവിടെ നാട് കടത്തേണ്ട രണ്ട് വിഭാഗം ആൾക്കാരാണെന്ന് ജമാഅത്തെ ഇസ്ലാമിയും ജമാ മൊഹാബിയും. അതുകൊണ്ട് തന്നെ നമുക്കിവിടെ നാട് കടത്തേണ്ട രണ്ട് വിഭാഗം ആൾക്കാരാണെന്ന് ജമാഅത്തെ ഇസ്ലാമിയും ജമാ മൊഹാബിയും. അത് രണ്ടും നമുക്ക് ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി നമുക്ക് ഒറ്റക്കെട്ടായി കൊണ്ട് പ്രവർത്തിക്കണം. എങ്കിൽ ഈ കേരള അന്തരീക്ഷം വളരെ ശുദ്ധമാകും എന്നുള്ളതാണ് പറയാനുള്ളത്.
അപ്പോൾ നമ്മുടെ ഉസ്താദിന് പറയാനുള്ളത്, കേരളാന്തരീക്ഷം ശുദ്ധമാകണമെങ്കിൽ വഹാബികളെയും മൗദൂദികളെയും ഈ നാടിൽ നിന്ന് നാട് കടത്തണമെന്നാണ്. അങ്ങനെ നാട് കടത്താൻ വേണ്ടി എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്തു വെച്ചിട്ടുള്ളത്? ഇപ്പോൾ ലോകം തന്നെ നിയന്ത്രിക്കുന്ന, സമസ്തയെ നിയന്ത്രിക്കുന്ന എല്ലാറ്റിനും കഴിവുള്ള മഹാന്മാർ ഇതൊന്നും കണ്ടില്ല, അറിഞ്ഞില്ല എന്നാണോ? ഇസ്ലാമിക ചരിത്രത്തിൽ ശത്രുക്കൾക്കെതിരെ ആദ്യം നടന്ന പോരാട്ടം എന്ന് പറയുന്നത് ബദർ യുദ്ധമാണല്ലോ. ആ ബദർ യുദ്ധത്തിൽ പങ്കെടുത്ത ബദരീങ്ങളുടെ നിയന്ത്രണവും സമസ്തക്കുണ്ടല്ലോ. അപ്പോൾ ബദരീങ്ങളെ വിളിച്ചു കഴിഞ്ഞാൽ അവർ സഹായിക്കില്ലേ? വഹാബികളാകുന്ന മൗദൂദികളാകുന്ന നിങ്ങളുടെ ശത്രുക്കൾക്കിടയിൽ നിങ്ങൾ കുഴഞ്ഞു കിടക്കുമ്പോൾ.
ബദരീങ്ങളെ ഒരൊറ്റ വിളിയുള്ളൂ. നെഞ്ഞത്തൊന്ന് കൈ വെച്ചുകൊണ്ട് ബദരീങ്ങളെ ഞാൻ കുഴങ്ങിയല്ലോ. പെട്ടെന്ന് എന്തോ ഒരു വഴി അവിടെ വരികയും സലാമത്താവും ചെയ്യും. ബദരീങ്ങളെ ഒരൊറ്റ വിളിയുള്ളൂ. നെഞ്ഞത്തൊന്ന് കൈ വെച്ചുകൊണ്ട് ബദരീങ്ങളെ ഞാൻ കുഴങ്ങിയല്ലോ. പെട്ടെന്ന് എന്തോ ഒരു വഴി അവിടെ വരികയും സലാമത്താവും ചെയ്യും. ഞാൻ എൻ്റെ അനുഭവം പറയുമ്പോൾ അതൊരു വലിമത്തരാവും, ഞാനത് പറയുന്നില്ല. ധാരാളം ആളുകൾ രക്ഷപ്പെട്ട അനുഭവങ്ങൾ പറഞ്ഞത് നമ്മുടെ ഓർമ്മയിലുണ്ട്.
അപ്പോൾ ധാരാളം അനുഭവം തന്നെ ഉണ്ട് ഈ വിഷയത്തിൽ. പക്ഷേ എന്നിട്ടും എന്തേ വഹാബികൾക്കെതിരെ മൗദൂദികൾക്കെതിരെ നിങ്ങൾ ഒന്നും ചെയ്യാത്തത്? അതല്ല, വിളിച്ചു, പക്ഷെ വിളിക്കേണ്ട രൂപത്തിൽ വിളിച്ചില്ല, ആ വിളിക്കുന്നതിൻ്റെ രീതിയിൽ തന്നെ വിളിച്ചില്ല എന്നാണോ? എങ്കിൽ വേറെ എന്തെങ്കിലും ഡിമാൻഡ് ഉണ്ടോ വിളിക്കുന്നതിന്?
അപ്പോ നമ്മളാവുന്ന അത്ര അസ്മാഉൽ ബദർ ഓതുക.
അപ്പോൾ ആവുന്നത്ര അസ്മാഉൽ ബദർ ഓതിക്കഴിഞ്ഞാൽ മതി എന്നാണോ? അതല്ല, നമ്മളെ പൂക്കോട്ടൂർ ഉസ്താദ് ഇങ്ങനെ നോക്കുന്നുണ്ടല്ലോ, എന്താണ് ഉസ്താദിന് എന്തെങ്കിലും പറയാനുണ്ടോ ഇതിൽ കൂടുതലായിട്ട്?
അതാണ് മോയിൻകുട്ടി വൈദ്യർ പറഞ്ഞത്, നിങ്ങൾ നല്ല മനസ്സോടെ ഖാലിസായ കരുത്ത് കൊണ്ട് വിളിത്തുമൻ ബദരീങ്ങളാ ഹാദിറുണ്ട് വിടത്തിലും തന്മുറ അത് പോൽ ക്ഷണം ഹാസിലാ. ആ വാചകത്തിന്റെ അർത്ഥം നോക്ക് നിങ്ങൾ. നല്ല നെയ്യത്തോടു കൂടി നിങ്ങൾ ബദരീങ്ങളെ എന്ന് വിളിച്ചാൽ, നല്ല നെയ്യത്തോടു കൂടി നിങ്ങൾ ബദരീങ്ങളെ എന്ന് വിളിച്ചാൽ, ഖാലിസായ കരുത്ത് കൊണ്ട് വിളിത്തുമൻ ബദരീങ്ങളാ ഹാദിറുണ്ട് വിടത്തിലും തന്മുറ അത് പോൽ ക്ഷണം ഹാസിലാ. ഉള്ളുറപ്പിലൊരുത്തൻ കോനിൽ ബിഹക്കിഹിം ദുആ തേടുകിൽ വിരുത്തമേത് ഫുഷുത്തിലാകിലും കിട്ടും ഉത്തരം അജിലായി. നിങ്ങൾ എവിടെ ഇരുന്നിട്ട് ബദരീങ്ങളെന്ന് വിളിച്ചാൽ നിങ്ങൾക്ക് ഉള്ളുറപ്പുണ്ടെങ്കിൽ കിട്ടും എന്നതിന്റെ അർത്ഥം.
എന്നിട്ട് വിളിച്ചോ? സമസ്തക്കാരുടെ ശത്രുക്കളായ വഹാബികളെയും മൗദൂദികളെയും നാടുകടത്താൻ വേണ്ടി സമസ്തയെ നിയന്ത്രിക്കുന്ന, സമസ്തയെ സഹായിക്കുന്ന, സമസ്തയുടെ കാര്യത്തിൽ ഇടപെടുന്ന മഹാന്മാരെ വിളിച്ചോ? വലിയ വലിയ മഹാന്മാരുടെ മദതുള്ള, ശ്രദ്ധയുള്ള, നിയന്ത്രണമുള്ള, സഹായമുള്ള, ഇടപെടലുള്ള സമസ്തയ്ക്കിതെന്തു പറ്റി? ഒറ്റുകാരുണ്ടോ ഈ സമസ്തയിൽ?
ഇതിൽ നമുക്ക് മനസ്സിലാക്കുന്നത് എല്ലാ കാലത്തും ഒറ്റുകാരുണ്ടായിട്ടുണ്ട്. ഓരോ സംഘടനക്കും രാജ്യത്തിനും ഒക്കെ ഒറ്റുകാരെന്ന് പറഞ്ഞൊരു കൂട്ടരുണ്ടായിട്ടുണ്ട്. അതിൽപ്പെട്ട തനിക്ക് ജീവിക്കാൻ വേണ്ടി എന്തും ചെയ്യാം, ഇസ്ലാമിനെ തകർത്താലും വേണ്ടില്ല എന്ന നിലപാടിൽ കൂടെ പോകുന്ന ഒരാളായിട്ട് അദ്ദേഹത്തെ കാണാൻ കഴിയുള്ളൂ. അദ്ദേഹത്തിന് ഒരുപാട് സംഭാവനകളോ അല്ലെങ്കിൽ ആനുകൂല്യങ്ങളോ ഒക്കെ കിട്ടുന്നുണ്ടായിരിക്കാം. അതിപ്പോൾ ആരാണെങ്കിലും തരും. ഒരു ശത്രുപക്ഷത്ത് കൂടിയാൽ ശത്രുക്കൾ സഹായിക്കും, അത് തീർച്ചയാണ്. അത് ഇസ്ലാമിൻ്റെ ശത്രുക്കളെ സഹായത്തിന് വേണ്ടി പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത് ഈമാനുള്ളവർക്ക് അല്ലെങ്കിൽ വിശ്വാ വിശ്വാസം ശുദ്ധവിശ്വാസമുള്ളവർക്ക് യോജിച്ചതായിരിക്കില്ല എന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധി പോലും അദ്ദേഹം മാറ്റിവെച്ചു എന്ന് പറയാം. അദ്ദേഹത്തിന് ഇല്ല എന്ന് പറഞ്ഞുകൂടാ, അദ്ദേഹം തൽക്കാലം മാറ്റിവെച്ചു. അദ്ദേഹത്തിൻ്റെ ചില തുച്ഛമായ നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ ശാശ്വതമായ നേട്ടത്തെ പോലും കളഞ്ഞു കുളിക്കാൻ അദ്ദേഹം തയ്യാറായി. ആ നിലപാടാണ് അദ്ദേഹം ഇന്നും സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ളതും വളരെ വസ്തുതയാണ്. ഇപ്പോൾ ഇന്നത്തെ അവസ്ഥ എന്താണെന്ന് അറിയില്ല. ഇന്നിപ്പം ബി ജെ പി ഒക്കെ വളരെ കടുത്ത നിലപാടുകൾ എടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിൽ അദ്ദേഹം എന്ത് നിലപാട് എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം അജ്ഞാതമാണ്. അദ്ദേഹത്തിന് നല്ല ബോധം ദൈവം കൊടുക്കട്ടെ എന്ന് നമുക്ക് പറയാനുള്ളൂ.
അതെ, അദ്ദേഹമാണ് ആ അദ്ദേഹം. മഹാന്മാരുടെ നിയന്ത്രണത്തിലുള്ള സമസ്തയിലുള്ള ആ ഒറ്റുകാരൻ ഇല്ലെങ്കിൽ ചാരൻ ആരാണ് അദ്ദേഹം? മുക്കം ഫൈസി ഉസ്താദ് പറഞ്ഞു തന്ന അദ്ദേഹത്തെ മനസ്സിലായിട്ടില്ല. അമ്പലക്കടവ് ഹമീദ് ഫൈസി ഉസ്താദെ ഒന്ന് പറഞ്ഞു തരാമോ?
ജൂതന്മാരുടെ ഒരു ചാരനായി മുസ്ലിം സംഘടിത സമൂഹത്തെ ഭിന്നിപ്പിക്കാനും മുസ്ലിങ്ങൾ വോട്ട് ഭിന്നിപ്പിക്കാനും അതുവഴി രാജ്യത്തെ അസ്ഥിരപ്പെടുത്തി രാജ്യത്ത് കലാപം സൃഷ്ടിക്കാനുള്ള മോഡിയുടെ നീക്കത്തിന് പിന്നിൽ പ്രത്യേകിച്ചും അമേരിക്കയും ഇസ്രായേലും ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ രാജ്യത്തെ അസ്ഥിരപ്പെടുത്താനുള്ള നീക്കം നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന വാർത്ത വരുമ്പോൾ അതിൻ്റെ ഒരു ഏജന്റായി കാന്തപുരം പ്രവർത്തിക്കുന്നുവോ എന്ന് ന്യായമായും സംശയിക്കേണ്ട സാഹചര്യം നിലവിലുണ്ട്.
ഓക്കെ, അദ്ദേഹത്തിൻ്റെ കയ്യിലിരിപ്പ് അങ്ങനെ ആയതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ന്യായമായും നിങ്ങൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. ജൂതചാരനാണ് എന്ന് തന്നെ നിങ്ങൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. മുസ്ലിം സംഘടിത സമൂഹത്തെ ഭിന്നിപ്പിക്കുവാൻ വേണ്ടി അദ്ദേഹം പല പ്രവർത്തനങ്ങളും ചെയ്തിട്ടുണ്ട് എന്നൊക്കെയാണല്ലോ നിങ്ങൾ പറഞ്ഞു വരുന്നതിൻ്റെ സാരാംശം. ഇങ്ങനെയൊക്കെ പറഞ്ഞതുകൊണ്ട് ഒരു ന്യായമായ ഒരു സംശയമാണ്. മഹാന്മാരുടെ നിയന്ത്രണത്തിലുള്ള, മഹാന്മാരുടെ സംരക്ഷണത്തിലുള്ള ആർക്കും തന്നെ ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റില്ല എന്നൊക്കെ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അവകാശവാദം ഉന്നയിച്ച സമസ്തയെ ഈ പറയുന്ന കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരെ പിളർത്തിയില്ലേ? വേറൊരു സമാന്തര സംഘടനയുണ്ടാക്കിയില്ലേ? എന്താണ് കാന്തപുരത്തെക്കുറിച്ച് മുക്കം ഫൈസി ഉസ്താദിന് പറയാനുള്ളത്?
പ്രസ്ഥാനങ്ങൾ വളർത്തുന്നതിന് തെറ്റില്ല. പ്രസ്ഥാനം ആ പ്രസ്ഥാനത്തിൻ്റെ അടിസ്ഥാന തത്വം എന്താണെന്നുള്ളതിലാണ് നോക്കേണ്ടത്. പ്രസ്ഥാനം ഓരോരുത്തരുണ്ടാക്കുന്നത് വളർത്താൻ അവൻ നോക്കും, അത് നോക്കണം എന്നുള്ളതാണ്. എന്നാൽ അദ്ദേഹം ഗ്രാൻഡ് മുഫ്തി ഗവൺമെൻറ് അംഗീകരിച്ചു എന്നൊക്കെ പറയുന്നിടത്ത് തന്നെ നമ്മൾ തിരുത്തൽ വേണം. ഗ്രാൻഡ് മുഫ്തി എന്ന് പറയുന്നത് അവിടെ അതിന് ഡൽഹിയിൽ അതിനൊരു സംവിധാനമുണ്ട്. ആ ആരാണത് മുഫ്തിയാക്കേണ്ടത് എന്നുള്ള ഒരു സംവിധാനം പണ്ട് കാലത്ത് പാരമ്പര്യമായി പോരുന്നതാണ്. അതിനെ ലംഘിച്ചുകൊണ്ടാണ് അദ്ദേഹം സ്വയം പ്രഖ്യാപിച്ച് പത്രങ്ങളിൽ കൊടുത്ത ഒരു ഒരു വ്യാജ വാർത്തയാണത് എന്നുള്ളതാണ്. വ്യാജ വാർത്ത എന്ന് പറഞ്ഞാൽ അദ്ദേഹം കുറച്ച് ആൾക്കാരെ കൂട്ടി ഫോട്ടോ എടുത്ത് കൊടുത്തിട്ടുണ്ടായിരിക്കാം എന്നല്ലാതെ അതിൻ്റെ ചെയ്യേണ്ട ആളുകൾ, ആ സംഗതി നിർവഹിക്കേണ്ട അല്ലെങ്കിൽ ആ സ്ഥാനാരോഹണം നടത്തേണ്ട ആളുകൾ ആരാണോ അവരല്ല ചെയ്തിരിക്കുന്നത്. അത് നിങ്ങൾ പത്രത്തിലൊക്കെ വായിച്ചിട്ടുണ്ടായിരിക്കും. ഉടനെ തന്നെ ഒരു മാസത്തിന് ശേഷം അവിടുത്തെ യഥാർത്ഥ പാരമ്പര്യമായിട്ട് അങ്ങനെ ഗ്രാൻഡ് മുഫ്തിയെ നിശ്ചയിക്കുന്ന ആളുകൾ കൂടിക്കൊണ്ട് ഔദ്യോഗികമായിട്ട് അവരവരുടെ ഗ്രാൻഡ് മുഫ്തിയെ നിശ്ചയിച്ചതായിട്ട് നമുക്കറിയാൻ സാധിച്ചിട്ടുണ്ടല്ലോ. നമ്മൾ പത്രത്തിലൊക്കെ വായിച്ചില്ലേ. എന്നിട്ടും ഇദ്ദേഹം ആ ഒരു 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 പിന്നെ ഉളുപ്പില്ലാത്ത രൂപത്തിൽ ആ അദ്ദേഹം ഇങ്ങനെ ഞാൻ ഗ്രാൻഡ് മുഫ്തിയാണെന്ന് പറഞ്ഞ് നടക്കുന്നു എന്നല്ലാതെ അതിനെ ആ വിഭാഗം അംഗീകരിക്കുന്നേ ഇല്ല. പിന്നെ കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ച് അദ്ദേഹം ഒരു പരിഹാസ്യനായി എന്നല്ലാതെ അതിനെ സംബന്ധിച്ച് വേറെന്ത് പറയാനാ. പിന്നെ മോഡി അംഗീകാരം കൊടുത്ത് എന്ന് ഇപ്പം നിങ്ങൾ പറയുമ്പോൾ ഞാൻ കേൾക്കുകയാണ്. അങ്ങനെ അംഗീകാരം കൊടുത്തായിട്ടും എവിടെയും വന്നിട്ടില്ല. ഇനി കൊടുത്താലും അത്ഭുതപ്പെടാനില്ലല്ലോ. നേരത്തെ പറഞ്ഞതുപോലെ ഒറ്റുകാർക്ക് സമ്മാനങ്ങൾ കൊടുക്കുമല്ലോ, ആ കൊടുക്കുന്ന കൂട്ടത്തിലാണെന്ന് വെച്ചാൽ മതി. നേതൃത്വം ശരിയല്ലാത്തത് കൊണ്ടും നേതൃത്വത്തിൻ്റെ വളവ് കൊണ്ടാണല്ലോ അദ്ദേഹത്തെ തന്നെ പുറത്താക്കിയത്. അദ്ദേഹത്തിൻ്റെ ഉസ്താദന്മാർ, അദ്ദേഹത്തിൻ്റെ ഗുരുനാഥന്മാരാണ് അദ്ദേഹത്തെ പുറത്താക്കിയത്. ഇപ്പം സമസ്തയുടെ പ്രസിഡൻ്റായിരുന്ന കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ, അദ്ദേഹം ഇവിടുത്തെ എല്ലാ പണ്ഡിതന്മാരുടെയും ഇ കെ ഇതിൻ്റെ ജനറൽ സെക്രട്ടറി ഇ കെ അബൂബക്കർ മുസ്ലിയാരുടെ അടക്കമുള്ള ഉസ്താദാണ്, ഗുരുനാഥനാണ്.
അവർ ഇ കെ അബൂബക്കർ മുസ്ലിയാറാണെങ്കിൽ എ പി അബൂബക്കർ മുസ്ലിയാരുടെ ഉസ്താ പല ഉസ്താദന്മാരുടെയും ഉസ്താദാണ്. എ പി അബൂബക്കർ മുസ്ലിയാരൊക്കെ എത്രയോ പിന്നിലെ തലമുറയിൽപ്പെട്ട ആളാണ്. അവരെ സംബന്ധിച്ചിടത്തോളം നോക്കിയാൽ അവരുടെ ശിഷ്യൻ്റെ ശിഷ്യനൊക്കെ ആയിട്ടാണ് വരുന്നത്. ആ നിലക്ക് പിന്നെ ഉസ്താദന്മാരെ, ഗുരുനാഥന്മാരുടെ കുരുത്തക്കേട് എന്ന് പറയാണ് നമ്മൾ. അത് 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 വാങ്ങി അവരെ അവരെ സംഘടനയിൽ പിളർപ്പുണ്ടാക്കി പുറത്ത് ചാടിയ ആളാണ് അദ്ദേഹം. അതോടുകൂടെ തന്നെ അവർക്കെതിരെ കേസ് കൊടുക്കുകയും അതുപോലെ പല മഹല്ലുകളിലും കുഴപ്പമുണ്ടാക്കുകയൊക്കെ ചെയ്തുകൊണ്ട് പ്രവർത്തിക്കുന്ന പ്രവൃത്തിയാണ്. എത്രയോ മഹല്ലുകളിൽ അടിപിടികൾ നടന്നു, അതുപോലെ പിടിച്ചടക്കൽ നടന്നു, സ്ഥാപനം പൂട്ടിച്ചു, കൊലപാതകങ്ങൾ വരെ നടന്നു. ഇതിനൊക്കെ ഉത്തരവാദി അദ്ദേഹം തന്നെയാണ്. ഇവിടെ അതിനു മുമ്പ് അതിനു മുമ്പും ആദർശപരമായ വ്യത്യാസങ്ങളൊക്കെ ഉള്ളവരുണ്ടായിട്ടുണ്ട്. മുജാഹിദ് ഇവിടെ ഉണ്ടായിട്ടുണ്ട്, ജമാഅത്തെ ഇസ്ലാമി ഉണ്ടായിട്ടുണ്ട്, അതുപോലെ പല സംഘടനകളുണ്ടായിട്ടുണ്ട്. അവരൊക്കെ ഉണ്ടാക്കിയിട്ട് അവരങ്ങോട്ട് അവരുടെ വഴിക്ക് പോകാന്നല്ലാതെ ഇങ്ങനെ നാട്ടിൽ ഇത്ര നാശം വിതച്ച ഒരു പ്രവൃത്തിയുമായിട്ട് മുന്നോട്ട് പോയത് ഇദ്ദേഹം മാത്രമാണ്. അതിപ്പോഴും തുടർന്നു കൊണ്ടിരിക്കുന്നു. അതിന് കൂട്ടുപിടിക്കാൻ പറ്റിയവരൊക്കെ ഇസ്ലാമിൻ്റെ ശത്രുക്കളാണെങ്കിൽ പോലും അവരൊക്കെ കൂട്ടുപിടിച്ചുകൊണ്ടാണ് അദ്ദേഹം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ അനുയായികളെന്ന് പറയുന്ന ചെറുപ്പക്കാരായ പണ്ഡിതൻ പണ്ഡിതന്മാരായി നടക്കുന്ന അവരുടെയൊക്കെ പ്രസംഗങ്ങളും പ്രഭാഷണങ്ങളും ഒക്കെ തന്നെ യാതൊരു പ്രതിപക്ഷ ബഹുമാനവും ഇല്ലാത്ത, നീതീകരമല്ലാത്ത പലതും അവർ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്.
അപ്പോൾ പിളർത്തിയെന്ന് മാത്രമല്ല, പ്രതിപക്ഷ ബഹുമാനം പോലുമില്ലാതെ എന്ത് തോന്നിവാസവും പറയുവാനും എന്ത് പേക്കൂത്തുകൾ കാട്ടുവാനും ആരെ വേണമെങ്കിലും കൂട്ടുപിടിക്കാൻ ഒരു മടിയുമില്ലാത്ത ആളാണ് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ എന്നൊക്കെ പറഞ്ഞു വെക്കുമ്പോൾ സമസ്തയെ നിയന്ത്രിക്കുന്ന, സമസ്തയെ സഹായിക്കുന്ന, സമസ്തയുടെ കാര്യത്തിലൊക്കെ ഇടപെടുന്ന മഹാന്മാർ ഇതൊന്നും അറിഞ്ഞില്ല, കേട്ടില്ല, അവരിതൊന്നും ശ്രദ്ധിച്ചില്ല എന്നാണോ? അപ്പോൾ എങ്ങനെയാണ് മഹാന്മാരുടെ അറിവും കഴിവുമൊക്കെ, എങ്ങനെയാണ് അവർ കാര്യങ്ങൾ അറിയുന്നതും ഇടപെടുന്നതും?
അള്ള അറിയണതൊക്കെ അറിയടോ, പക്ഷെ അള്ള അറിയണത് പോലെ അറിയുന്നല്ല. അള്ള അറിയണ അള്ളാഹ്ക്ക് യാതൊരു നിലക്കുള്ള മാധ്യമങ്ങളിലേക്കും ആവശ്യമില്ല. ഇവരറിയണത് എങ്ങനെ? അതിനുപയോഗിക്കേണ്ടതായ ചില മാധ്യമങ്ങളുണ്ട്. ആ മാധ്യമങ്ങൾ ഉപയോഗിച്ചിട്ട്.
അള്ളാഹു അറിയുന്നതൊക്കെ അറിയാൻ മാത്രം കഴിവുള്ള മഹാന്മാർ എന്തുകൊണ്ട് കാന്തപുരത്തിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാക്കിയില്ല? സമസ്തയെ നിയന്ത്രിക്കുന്ന, സഹായിക്കുന്ന പ്രവാചകന്റെ തന്നെ മുടിയാണെന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് മുടികൾ കൊണ്ടുവന്ന് ആ മുടിയിൽ ചില പൊടികൾ ചേർത്തു, പ്രത്യേക കാര്യങ്ങളൊക്കെ അതിൽ ചേർത്ത് സംസം വെള്ളമടക്കമുള്ള പലതും ചേർത്തുകൊണ്ട് ഒരു പ്രത്യേക വാറ്റുണ്ടാക്കിക്കൊണ്ട് അത് സമൂഹത്തെ കുടിപ്പിച്ചുകൊണ്ട് ജനങ്ങളെ കബളിപ്പിച്ചു. ആ മുടിയുടെ സനത് ചോദിച്ചുകൊണ്ട് നിങ്ങൾ ബാക്കിൽ നടന്നിരുന്നു. പ്രവാചകന്റെ മുടിയാണെങ്കിൽ അത് കത്തില്ല എന്ന് ന്യായം പറഞ്ഞു നിങ്ങൾ അവരുടെ പിന്നാലെ കൂടി അത് കത്തിക്കാൻ പറഞ്ഞപ്പോൾ അത് കേട്ടില്ല. പിന്നെ പ്രവാചകന്റെ മുടിക്ക് നിഴലില്ല എന്ന് പറഞ്ഞു. എന്നാൽ കാന്തപുരത്തിന്റെ കയ്യിലുള്ള മുടിക്ക് നിഴലുണ്ട് എന്ന് സ്ഥാപിക്കാൻ വേണ്ടി നിങ്ങൾ വല്ലാണ്ട് പിന്നാലെ കൂടി. നിഴലിലുള്ള മുടി തന്നെയാണ് കാന്തപുരത്തിന്റെ കയ്യിലുള്ളത് എന്ന് പോലും നിങ്ങൾ പറഞ്ഞു. അയാൾ പറയുന്നതൊക്കെ കളവാണ് എന്ന് നിങ്ങൾ സമൂഹത്തെ ബോധ്യപ്പെടുത്തി കൊടുക്കാൻ വേണ്ടി ഒരുപാട് ശ്രമങ്ങൾ നടത്തി. ഇങ്ങനെയുള്ള കാന്തപുരത്തെ തുടർന്ന് നിസ്കരിക്കാൻ വേണ്ടി പറ്റുമോ?
കാരണം അയാൾ ഈ ഉമ്മത്തിലെ ഏറ്റവും വലിയ ഫിത്നയാണല്ലോ, അയാൾ ചാരനാണല്ലോ, അയാൾ കളവ് പറയുന്ന ആളാണല്ലോ, അയാൾ പ്രവാചകൻ നിന്ന് നടത്തിയ ആളാണല്ലോ. അയാളെ തുടർന്ന് നിസ്കരിക്കാൻ വേണ്ടി പറ്റുമോ ഉസ്താദെ?
നിങ്ങളെ വിശ്വാസപ്രകാരം കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ കളവ് പറയുമോ?
അദ്ദേഹത്തിന്റെ പ്രസംഗം കേട്ടുന്ന കളവ് പറയുന്നത് പോലെയുണ്ട്.
ഒരു ഫാസിഖിനോടും ഒരു കാദിബിനോടും തുടരാൻ പറ്റുമോ പറ്റില്ലയോ? ഷാഫി മദ്ഹബ് പറ്റില്ല എന്നാണ്.
നിസ്കാരത്തിൽ തുടരാൻ പോലും പറ്റാത്ത പിഴച്ചവനും പിഴപ്പിക്കുന്നവനുമായ നിങ്ങളുടെ സമസ്തയെ രണ്ട് ഗ്രൂപ്പാക്കി തിരിച്ച കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ കാര്യത്തിൽ, പ്രവാചകന്റെ മുടിയാണെന്ന് പറഞ്ഞ് മുടി പോലും കൊണ്ടുവന്ന് സമൂഹത്തെ പറ്റിച്ച കാന്തപുരത്തിന്റെ കാര്യത്തിൽ പ്രവാചകനെ വിളിച്ചുകൊണ്ട് ഒന്ന് ഇടപെടിപ്പിച്ചൂടെ? പ്രവാചകൻ സമസ്തയുടെ സദസ്സിൽ പോലും വരാറുണ്ട് എന്നല്ലേ പറയാറുള്ളത്?
അവിടെ യഥാർത്ഥത്തിൽ അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സ്റ്റേജിലുണ്ടായിരുന്നു എന്ന് മൂപ്പര് പറയലുണ്ട്. മൂപ്പര് പറഞ്ഞത് ആരും ഇങ്ങോട്ട് കയറണ്ടെന്ന് ആ സ്റ്റേജിക്ക്. അതിനെ പറ്റി പറയുന്നുണ്ട്. ഇവിടെ വ്യക്തികളൊക്കെ സ്റ്റേജിൽ കയറ്റിയാൽ അവിടെ റസൂലൊന്നും വരൂല, അവിടെ ഞാൻ ഒറ്റക്ക് മതി, അവിടെ എല്ലാം അവിടെ താഴ്ത്തിയിരുന്നാ മതി. സ്റ്റേജിൽ അധികം ആ കയറ്റിയില്ല ആരും. അതാ സ്റ്റേജിൽ ആരും കയറണ്ടെന്നാണ്. റസൂലൊക്കെ സ്റ്റേജിലുണ്ടായിരുന്നാ മൂപ്പര് പറയില്ലേ.
ശംസുൽ ഉലമ പ്രഭാഷണം നടത്തുമ്പോൾ ആ സ്റ്റേജിൽ പോലും പ്രവാചകൻ വന്നിരുന്ന് പ്രഭാഷണം ശ്രദ്ധിച്ചിട്ടുണ്ട് എങ്കിൽ, അതുപോലെ തന്നെ കേരളത്തിൻ്റെ പലയിടങ്ങളിലും നടക്കുന്ന പല പ്രശ്നങ്ങൾക്ക് പരിഹാരം നിർദ്ദേശിക്കുവാൻ, പരിഹാരം നൽകുവാൻ വേണ്ടി പ്രവാചകൻ വന്ന് നേരിട്ട് തന്നെ വന്നിട്ടുണ്ട് എങ്കിൽ, കല്യാണം പോലും നടത്തി കൊടുക്കാൻ പ്രവാചകൻ വന്നിട്ടുണ്ട് എന്ന് പറയുമ്പോൾ
എത്ര മജ്ലിസുകളിലാണ് മുത്ത് റസൂലുള്ളാഹി ഹാദിറായത്? ഇപ്പോള്ളതാണ് ഞാൻ പറയുന്നത്. റസൂലുള്ളാഹിനെ കൺ നേരെ നഗ്ന നേത്രങ്ങളെ കൊണ്ട് കണ്ട നാലിലേറെ ആളുകളെ ഇന്ന് ജീവിച്ചിരിക്കുന്നവരെ എനിക്ക് പരിചയമുണ്ട്. വിശ്വസ്തരാണ് ഞാൻ പറയുന്നത്. ഇതൊരു ചെറിയതായി കാണരുത് മുഅ്മിനീങ്ങളെ. നമുക്ക് തങ്ങളൊന്ന് കാണണം. ഉറക്കത്തിൽ കണ്ടവർക്ക് നൂറിലേറെ ആളുകൾ, ചെറുതും വലുതുമായി, ചെറിയ മക്കൾ കണ്ടത്, സ്ത്രീകൾ കണ്ടത്, പുരുഷന്മാര് കണ്ടത്, എന്നോട് ഫോൺ ചെയ്ത് പറഞ്ഞവരും എൻ്റെ അരികിൽ വന്ന് പറഞ്ഞവരും ഞാൻ അവരെ വീട്ടിൽ ചെന്നപ്പോ പറഞ്ഞവരും കുറേയുണ്ട്. തങ്ങൾ വന്നു പറഞ്ഞു, തങ്ങൾ വന്നു പറഞ്ഞു, തങ്ങൾ വന്നു പറഞ്ഞു. അള്ളാഹുവിന്റെ റസൂൽ നബിയെ എനിക്ക് നല്ലൊരു പെണ്ണിനെ തങ്ങൾ കല്യാണാക്കി തരണമെന്ന് പറഞ്ഞിട്ട് അള്ളാഹുവിന്റെ റസൂൽ ചിത്രം കാണിച്ചു കൊടുത്ത് കല്യാണം ചെയ്ത സംഭവങ്ങൾ എനിക്ക് രണ്ടാളുകളെ പരിചയമുണ്ട്. അതിൽ നാടന്മാരുണ്ട്, മൂല്യന്മാരുണ്ട്. അള്ളാഹുവിന്റെ റസൂലുമായി അള്ളാഹു നമുക്ക് ബന്ധം നൽകട്ടെ. ഇങ്ങനത്തെ ഒരു നേതാവിന് അള്ളാഹു ലോകത്തിന് കൊടുത്തിട്ടില്ല.
ഇങ്ങനെ കല്യാണം കഴിപ്പിച്ചു കൊടുക്കൽ മുതൽ എല്ലാ കാര്യങ്ങളും അറിയുകയും ഇടപെടുകയും സഹായിക്കുമൊക്കെ ചെയ്യുന്ന പ്രവാചകൻ, അതുപോലെ തന്നെ മഹാന്മാരുമൊക്കെ എല്ലാം കണ്ടിട്ടും അറിഞ്ഞിട്ടും എന്തുകൊണ്ട് കാന്തപുരത്തിൻ്റെ കാര്യത്തിൽ തീരുമാനമെടുക്കുന്നില്ല? എന്തുകൊണ്ട് മഹാന്മാരുടെ നിയന്ത്രണത്തിലുള്ള സമസ്തയുടെ ശത്രുക്കളായ വഹാബികളെയും മൗദൂദികളെയും നാടുകടത്തുന്ന കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കാൻ മഹാന്മാർക്ക് കഴിയുന്നില്ല?
സമസ്തയെ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞു വെക്കുമ്പോൾ സമസ്ത പന്നിപ്പേറ് പോലെ കാക്കത്തൊള്ളായിരം ഗ്രൂപ്പായിട്ടുണ്ട് എന്ന കാര്യം പോലും സമസ്തയുടെ നേതൃത്വത്തിലുള്ള ആളുകൾ അറിയുന്നില്ല എന്നാണോ പറഞ്ഞു വെക്കുന്നത്? ഞാൻ ഉറപ്പിച്ചു പറയുന്നു, സമസ്ത ഒരു ഉഡായിപ്പ് സംഘടനയാണ്. ഇസ്ലാമിക വിരുദ്ധമായ ആശയങ്ങളും ആദർശങ്ങളും പ്രചരിപ്പിക്കുന്ന പിഴച്ച സംഘടന. എന്താണ് യഥാർത്ഥ ദീനുൽ ഇസ്ലാം? നമുക്ക് ഒരു മുസ്ലിയാരിൽ നിന്ന് തന്നെ കേൾക്കാം.
എല്ലാറ്റിലും ഡ്യൂപ്ലിക്കേറ്റ് ഒറിജിനലുണ്ട്. വാല്യബിളാണോ? അതിൽ ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാവാതിരിക്കില്ല. ഈമാനിൽ ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ട്. ആ ഡ്യൂപ്ലിക്കേറ്റും ഒറിജിനലും തിരിച്ചറിയാനുള്ള മാനദണ്ഡം ഖുർആൻ പറയുന്നു. വൈദാ ഖീല ലഹും ആമിനു കമാ ആമനന്നാസ്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഹാബത്ത് എന്താണോ ചെയ്തത്, എങ്ങനെയാണോ ജീവിച്ചത്, എന്താണോ വിശ്വസിച്ചത്, അതുപോലെ നിങ്ങൾ വിശ്വസിക്കുവിൻ. ഇതാണ് യഥാർത്ഥ ദീനുൽ ഇസ്ലാം, ഇതാണ് യഥാർത്ഥ അഹ്ലുൽ ഇസ്ലാം.
അതെ, ആ ഡ്യൂപ്ലിക്കേറ്റാണ് സമസ്ത. ഒരു സംശയവും അതിൽ ഞങ്ങൾക്കില്ല. സഹാബത്ത് വിശ്വസിച്ചതുപോലെ, ജീവിച്ചതുപോലെ, ചെയ്തതുപോലെ ജീവിക്കുമ്പോൾ സമസ്തയുടെ വിശ്വാസങ്ങൾക്കും ആചാരങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കും ഈ പറയുന്ന സഹാബികളുടെ പാരമ്പര്യമുണ്ടോ? അഥവാ സനതുണ്ടോ? മുടിക്ക് മാത്രം സനത് പറഞ്ഞാൽ പോരല്ലോ. ഈ പറയുന്ന കാര്യങ്ങൾക്കൊക്കെ സനതുണ്ടോ? സനത് വേണ്ടേ? അതേ പരമ്പര വേണ്ടേ?
സനദ് മുത്തസിലായ ഇന്നമദ്ദീൻ ബിൽ അസ്നാദ് ഔ ബിൽ ഇസ്നാദ്, ദീനുൽ ഇസ്ലാം സനദ് കൊണ്ടാണ്. നമ്മളിപ്പോ ഈ സഖാഫികൾക്ക് സനദ് കൊടുക്കുന്നത്, അവർ പഠിച്ചതിലുള്ള സനദ് കൊടുക്കുന്നത് ദീനുൽ ഇസ്ലാമിന്റെ അടിത്തറയായത് കൊണ്ടാണ്.
അതേ അല്ലിസ്നാദുമിനെ ദീൻ എന്നൊക്കെ വലിയ ഒച്ചത്തിൽ ഇങ്ങനെ പറഞ്ഞാൽ മാത്രം മതിയോ? ഈ പറയുന്ന കാര്യങ്ങൾക്കൊക്കെ സനതുണ്ടോ? ഇസ്തിഗാസക്ക് സനതുണ്ടോ? നബിദിനത്തിന് സനതുണ്ടോ? കുത്താ റാത്തീബ്, ഷാദുലി റാത്തീബ് തുടങ്ങിയ ഹദ്ദാദ്, അങ്ങനെ തുടങ്ങിയ പലതും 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 നിങ്ങൾ സമൂഹത്തിന്റെ മുന്നിൽ ദീനാണെന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുകയും ആചരിപ്പിക്കുകയും അനുഷ്ഠിപ്പിക്കുകയും വിശ്വസിപ്പിക്കുകയും ചെയ്യുന്നുണ്ടല്ലോ. എവിടെ പ്രവാചകൻ പഠിപ്പിച്ചതും സഹാബാക്കൾ വിശ്വസിച്ചതും സഹാബാക്കൾ ആചരിച്ചതും സഹാബാക്കൾ അനുഷ്ഠിച്ചതും സഹാബാക്കൾ കൊണ്ടാടിയതുമായ സനത് എവിടെ? സനത് എവിടെ? പരമ്പര? മഹാന്മാർ അവരുടെ ജീവിത മരണ വ്യത്യാസമില്ലാതെ എവിടെ നിന്ന് വിളിച്ചാലും എപ്പോൾ വിളിച്ചാലും എങ്ങനെ വിളിച്ചാലും എന്തിനു വിളിച്ചാലും അവർ കേൾക്കും, ഉത്തരം ചെയ്യും. കുപ്പിക്കകത്തുള്ള വസ്തുവിനെ പോലെ കാൺമാനാം നിങ്ങളുടെ കൽബകമെന്നവർ വല്ലേ നീലെത്തിന്നും എന്നെ വിളിപ്പോർപ്പ് വായ്പൂടാതുത്തരം ചെയ്യും ഞാൻ എന്നവർ എന്ന് സമൂഹത്തെ പറഞ്ഞ് പഠിപ്പിക്കുകയാണല്ലോ നിങ്ങൾ ചെയ്യുന്നത്. ആ ഒരു രീതിയിൽ തന്നെ സമൂഹത്തെ ഇസ്തിഗാസാവാദികളായി മരിച്ചുപോയ മഹാന്മാരെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു സമൂഹത്തെ പടുത്തുയർത്താൻ വേണ്ടി അഹോരാത്രം പ്രയത്നിക്കുകയാണല്ലോ നിങ്ങൾ ചെയ്യുന്നത്. എങ്കിൽ സനതെവിടെ? അതുപോലെ ലൈലത്തുൽ ഖദറിനേക്കാൾ ശ്രേഷ്ഠതയുണ്ട് എന്നും രണ്ട് പെരുന്നാളിനേക്കാൾ മഹത്വമുണ്ട് എന്നും ഖുർആനിലും ഹദീസിലും നിരവധി തെളിവുകളുണ്ട് എന്നും സുന്നത്താണ് എന്നൊക്കെ വാദിക്കുന്ന നബിദിനം ആഘോഷത്തിന്റെ സനത് പറ.
പരമ്പര പറ മുസ്ലിയാക്കന്മാരെ, ജനങ്ങളെ പലതും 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 പറഞ്ഞ് പറ്റിക്കുന്നതിനപ്പുറം ഒരു പുണ്ണാക്കും നിങ്ങളുടെ കയ്യിലില്ല. ഇസ്ലാമിന് തീർത്തും വിരുദ്ധമായ ആശയങ്ങളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും പ്രചരിപ്പിച്ച് സമൂഹത്തെ വഞ്ചിക്കുന്ന ഒരു കൂട്ടായ്മ മാത്രമാണ് സമസ്ത എന്ന് പറയുന്ന ഈ കൂട്ടായ്മ. ഇതിന് പ്രവാചകന്റെയോ മഹാന്മാരുടെയോ ഔലിയാക്കന്മാരുടെയോ ഒരു സഹായവും നിയന്ത്രണമോ സംരക്ഷണമോ ഒന്നും തന്നെ ഇല്ല എന്നത് പച്ചപ്പരമ യാഥാർത്ഥ്യമാണ്. അവസാനമായി ഒന്ന് ചോദിക്കട്ടെ, ആ മുടിയുടെ സനതെങ്കിലും ഒന്ന് പറഞ്ഞു തരുമോ? മൊത്തത്തിൽ ഒരു ഉഡായിപ്പാണ് സമസ്ത എന്ന് മനസ്സിലായില്ലേ? അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും പ്രചരിപ്പിക്കാൻ തട്ടിക്കൂട്ടിയുണ്ടാക്കിയ സമസ്ത എന്ന സർക്കസ് കൂടാരം സമൂഹത്തിന്റെ മുന്നിൽ പറഞ്ഞു വെച്ച വിവരക്കേടിന് കയ്യും കണക്കുമുണ്ടോ സഹോദരങ്ങളെ? സമസ്തയെ നിയന്ത്രിക്കുന്നതും സഹായിക്കുന്നതും സംരക്ഷിക്കുന്നതും പ്രവാചകനടക്കമുള്ള മഹാന്മാരാണെന്നാണ് പുരോഹിതന്മാർ പറഞ്ഞിവിടെ വെക്കുന്നത്. പന്നിപ്പേറ് പോലെ കാക്കത്തൊള്ളായിരം ഗ്രൂപ്പുകളും ആ ഗ്രൂപ്പുകളിൽ തന്നെ അവാന്തര വിഭാഗങ്ങളുമൊക്കെ ആയി കിടക്കുന്ന സമസ്ത എന്ന് പറയുന്ന ഈ കൂടാരം ഛിന്ന ഭിന്നമായിട്ടും നാണമില്ലാതെ നാണമില്ലാതെ ജിഫ്രി പറഞ്ഞത് എന്താണ്? സമസ്തയെ ഒന്നും ചെയ്യാൻ ആർക്കും സാധിക്കില്ല, കാരണം ഇതിന്റെ നിയന്ത്രണം മഹാന്മാരുടെ കൈകളിലാണ് എന്നാണ്. എന്നിട്ട് ആ കൂടാരത്തിൽ തന്നെയുണ്ടായ ഒറ്റുകാരനെ തിരിച്ചറിയാത്ത, ചാരനെ തിരിച്ചറിയാത്ത, എന്തിന് ഈ സമസ്തയെ തന്നെ പിളർത്തി സമാന്തര സംഘടനയുണ്ടാക്കിയ കാന്തപുരത്തെ പോലും തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല. എന്നിട്ട് ഈ ചാരനും ചാരന്റെ കൂട്ടാളികളും വിളിച്ചു പറയുന്നു ഇന്ത്യയുടെ ഗ്രാൻഡ് മുഫ്തിയാണ് എന്ന്, കാന്തപുരം ഔലിയാക്കളുടെ മുഷാവറയിലെ പ്രധാനിയാണ് എന്ന്, കാന്തപുരം അറിയാതെ അള്ളാഹു ഒന്നും തന്നെ ചെയ്യുമെന്ന് തോന്നുന്നില്ല എന്ന്, പ്രവാചകനെ കാണാൻ ടിക്കറ്റ് മുറിച്ചു കൊടുക്കുന്ന പണി വരെ കാന്തപുരത്തിനുണ്ട് എന്ന്, കാന്തപുരം രോഗം വേണ്ട എന്ന് പറഞ്ഞാൽ പിന്നെ രോഗമില്ല എന്ന്. അതേ ആധുനിക മുസ്ലിങ്ങൾക്കിടയിലെ ഏറ്റവും വലിയ ഫിത്നയായ കാന്തപുരത്തെ പോലും ഒന്നും ചെയ്യാൻ കഴിയാത്ത മഹാന്മാർ, ആ മഹാന്മാരുടെ പേരിൽ തന്നെ പച്ച നുണ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാന്തപുരം സമസ്തയെ ശരിക്കും ചതിക്കുകയല്ലേ ചെയ്തിട്ടുള്ളത്? അതേ കള്ളന്മാരും പെരുങ്കള്ളന്മാരും വിലസുന്ന സമസ്ത കൂടാരം, ഛിന്ന ഭിന്നമായിട്ടുള്ള സമസ്ത കൂടാരം, ആ കൂടാരം ഇന്നദ്ദീന ഇന്ദല്ലാഹി സമസ്ത, അള്ളാഹുവിന്റെ മതമാണ് എന്ന് വരെ പറഞ്ഞു വെക്കാൻ ഒരുളുപ്പുമില്ലാത്ത പുരോഹിത വർഗം, ആ പുരോഹിത വർഗത്തെ കൊണ്ടു നടക്കാൻ അന്തം കമ്മികളായ കുറെ കുഞ്ഞാടുകളും. മനസ്സിലാക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകുമാറാകട്ടെ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.